ബിഗ് ബോസിന്റെ മിഡ് വീക്ക് എവിക്ഷനിലെ മൂന്നാമത്തെ ടാസ്ക്കായിരുന്നു ഇന്ന് നടന്നത്. സഹായിക്കാൻ വന്നവർ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുക എന്നതായിരുന്നു ടാസ്ക് കൊടുത്തത്. അതിൽ നമ്മുടെ ശരത്തും ബിന്നിയും ബിഗ് ബോസ് വീട്ടിൽ വൻ പ്രതിഷേധവും അതേപോലെ തന്നെ പൊട്ടിക്കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരത്ത് കയ്യിലുള്ള ആ ഇത് തുണി കെട്ടാൻ കൊടുത്ത് അതൊക്കെ വലിച്ചു കീറുന്നുണ്ട്. ശരത്തിന് ആദ്യം അഞ്ചാം സ്ഥാനമാണ് കൊടുത്തത്. ശരത്ത് നന്നായി കളിച്ചു. പിന്നീട് അതൊരു പ്രശ്നം വന്ന് നാലാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല ശരത്ത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അനുമോളും അതേപോലെ തന്നെ അക്ബറുമാണ്. അതായത് സരിതേന്റെ ടീംസാണ് അവർ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് രേണു സുധിയുടെ ടീമാണ്, നവീനും അതേപോലെ തന്നെ ഷാനവാസും. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഒനീലിന്റെ ടീമാണ്, ജിസേലും അതേപോലെ തന്നെ ആര്യനും. നാലാം സ്ഥാനം കരസ്ഥമാക്കിയത് നമ്മുടെ ബിന്നിയും അതേപോലെ തന്നെ ശരത്തുമാണ്. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയത് അനീഷേട്ടന്റെ ടീമാണ്, ആദിലയും നൂറയും അതേപോലെ തന്നെ ശൈത്യയും. അവരും ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അനീഷേട്ടൻ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ആ മിഡ് വീക്ക് എവിക്ഷനിലുള്ള ആറ് പേരും കൂടെ ഒരുമിച്ച് തീരുമാനമെടുക്കാനാണ് പറഞ്ഞത്. ഒന്ന് മുതൽ അഞ്ച് സ്ഥാനങ്ങൾ വരെ തീരുമാനിക്കാൻ പറഞ്ഞത്. അഭിലാഷിനെയും ബിന്നിനെയും ബിഗ് ബോസ് ആദ്യം തന്നെ ഡിസ്ക്വാളിഫൈഡ് ചെയ്തു. കാരണം ബിഗ് ബോസ് കൊടുത്ത പാട്ടല്ല അവർ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണെങ്കിലും ഈ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.